ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ആലഞ്ചേരിയിലെ അണുങ്ങൂർ പ്രദേശത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ മേഖലയിലെ സജീവ സാന്നിധ്യമായ അണുങ്ങൂർ റെസിഡൻസ് അസോസിയേഷന്റെ 10-ാമത് വാർഷികവും കുടുംബസംഗമവും നടന്നു. അണുങ്ങൂരിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വാർഷികത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട്.
പ്രദേശത്തിന് ഉപകാരമാകും വിധം ഇത്തരം റെസിഡൻസ് അസോസിയേഷനുകൾ പ്രവർത്തിക്കണമെന്നും അണുങ്ങൂർ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും ജി അജിത്ത് ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി.
നമ്മുടെ ഇത്തരത്തിലുള്ള സംഘടനകളെല്ലാം തന്നെ രൂപീകരിച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് അവസാനിക്കുന്നതാണ് സ്ഥിതി. എന്നാൽ നമ്മുടെ ഈ പ്രദേശത്തെ ഒരു ഒത്തിരി പ്രത്യേകതകളുള്ള ഒരു പ്രദേശം കൂടിയാണ് ആലഞ്ചേരി അണുങ്ങൂർ പ്രദേശം. എല്ലാ ജാതി മതസ്ഥരും ഒന്നിച്ച് ഒറ്റ കൈകോർത്ത് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അധ്യക്ഷനോട് സൂചിപ്പിച്ചു, നമ്മൾ ക്രിസ്മസ് വന്നാലും ഓണം വന്നാലും ക്ഷേത്രത്തിലെ ഉത്സവം വന്നാലും എല്ലാം തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒന്നിച്ച് കൈകോർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യവും യോജിപ്പുമാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പഞ്ചായത്തിൽ, മഞ്ജു പഞ്ചായത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസ് പരിപാടിയായിരുന്നു. വലിയ സന്തോഷത്തോടു കൂടിയാണ് ആ ക്രിസ്മസ് പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഞങ്ങൾ അന്നത്തെ ദിവസം വലിയ ഗംഭീരമായി ഞങ്ങൾ പകൽ വീട്ടിൽ താമസിക്കുന്ന അമ്മമാരെയും അച്ഛന്മാരെയും ഉച്ചയ്ക്ക് പഞ്ചായത്തിൽ കൊണ്ടുവന്ന് ആഹാരം നൽകി അവരെ പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി.
അസോസിയേഷൻ പ്രസിഡന്റ് ജി രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക വികാരി ഫാദർ വർഗീസ് ടി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡംഗം എസ് ആർ മഞ്ജു അസോസിയേഷനിലെ അംഗങ്ങളുടെ മക്കളിൽ കലാ കായിക രംഗങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെ അനുമോദിച്ചു.
അടുത്തത് നന്ദന ശ്രീ. അടുത്തത് ഈ അറിയാം. അടുത്തതായിട്ട് ഇന്റർ അടുത്തതായിട്ട് ഈ
Secretary P C Jason, SNDP Alencherry unit president G Anilkumar, NSS Anangoor കരയോഗം president G Balachandran Pillai, joint secretary Adithyan എന്നിവർ പ്രസംഗിച്ചു. യോഗാനന്തരം വിവിധ കലാപരിപാടികളും നടന്നു. നാട്ടുവാർത്ത, ഏരൂർ.